യാത്രാക്ലേശം അനുഭവിക്കുന്ന ഇടമലക്കുടിക്കാരുടെ ദുരിതം അവസാനിക്കുന്നില്ല. പനി ബാധിച്ച ഗൃഹനാഥനെ കയ്യിൽ താങ്ങി കിലോമീറ്ററുകളോളം നടന്നാണ് പ്രദേശവാസികൾ ആശുപത്രിയിൽ എത്തിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അസുഖബാധിതരെ തുണിമഞ്ചിലും മറ്റും നിർമ്മിച്ച് ചുമന്ന് ഉന്നതിയിലെ ആളുകൾ പുറം ലോകത്ത് എത്തിച്ചിരുന്നു.
ഇടമലക്കുടി പഞ്ചായത്ത് പരിധിയിൽ വരുന്ന കൂടല്ലാർകുടി സ്വദേശിയായ വയോധികനെയാണ് പനി ബാധിച്ച് അവശ നിലയിലായതിനെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് ചുമന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. ആളുകൾ ചേർന്ന് കയ്യിൽ താങ്ങിയെടുത്ത് കാട്ടുവഴിയിലൂടെ നടന്ന് ആനക്കുളത്തെത്തിച്ചു. തുടർന്ന് വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ 28 ഉന്നതികളാണുള്ളത്. സൊസൈറ്റി കുടിയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കൂടല്ലാർ, മീൻകുത്തി തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവർക്ക് ഇവിടെ എത്തുന്നതിന് കാട്ടിലൂടെ ഏറെ ദൂരം നടക്കേണ്ടി വരും. അതിനാലാണ് പ്രദേശവാസികൾ ദൂരക്കുറവുള്ള മാങ്കുളം, ആനക്കുളം ഭാഗത്തേക്ക് രോഗികളെ എത്തിക്കുന്നത്. ഈ പാതയുടെ നവീകരണം നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ മാസം കൂടല്ലാർകുടിയിൽ പനി ബാധിച്ച് 5 വയസ്സുകാരൻ മരിച്ചിരുന്നു. കുട്ടിയെ എടുത്തുകൊണ്ട് കാട്ടിലൂടെ നടന്ന് ആനക്കുളത്തെത്തിച്ച ശേഷം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും അസുഖബാധിതരെ തുണിമഞ്ചലും മറ്റും നിർമ്മിച്ച് ചുമന്ന് ഉന്നതിയിലെ ആളുകൾ പുറംലോകത്തെത്തിച്ചിരുന്നു. മൂന്നാറിൽ നിന്ന് സൊസൈറ്റിക്കുടി വരെ മാത്രമാണ് നിലവിൽ വാഹന സൗകര്യമുള്ളത്. പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വിവിധ ഉന്നതികളിലേക്കുള്ള യാത്ര ഇപ്പോഴും ക്ലേശകരം തന്നെയാണ്. News bureau, Adimali.